പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ബാലന്റെ ഭാവമാറ്റം കണ്ടതിനെ തുടർന്ന് ഗോമതിക്ക് സംശയമുണ്ടായി തുടങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ മനസ്സിൽ. പക്ഷേ ബാലൻ ഉദയഭാനുവിന്റെ രഹസ്യങ്ങളൊന്നും തൽക്കാലത്തേക്ക് പറയേണ്ടതില്ല എന്നും അത് താൻ തന്നെ കൈകാര്യം ചെയ്തു കൊള്ളാം എന്ന് തീരുമാനിക്കുന്നു. ഇതിനിടയിൽ ദേവിയാകട്ടെ തന്റെ അച്ഛന്റെ കള്ളത്തരം മൂലം തനിക്ക് നേരിടേണ്ടി വരുന്ന കാര്യങ്ങളെപ്പറ്റി ആലോചിക്കുകയാണ്. ഇനിയും ഇതുപോലുള്ള നാടകത്തിന് ഞാനില്ല, ആനന്ദേട്ടനെന്നെ വേണ്ട എന്ന് പറഞ്ഞതാ. അതുകൊണ്ട് ഇനി ആ വീട്ടിലേക്ക് എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ വരില്ല എന്ന് ദേവി ഉറപ്പിച്ചു പറഞ്ഞത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ വീട്ടിലുള്ള എല്ലാവരെയും. ഇതോടെ ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ ഉദയഭാനു. ഇതിനിടയിലാണ്
ധർമ്മൻ തനിക്ക് പറ്റിയ ഭർത്താവേ അല്ല എന്ന് ധർമ്മന്റെ മുഖത്ത് നോക്കി സുകന്യ പറയുന്നത്. ഹണിമൂൺ വലിയൊരു തോൽവിയായി മാറുകയാണ്. ഇരുവരും
രണ്ട് ധ്രുവങ്ങളിലേക്ക് അകന്നു തുടങ്ങുന്നു ഇപ്പോൾ. Do like, share and subscribe.